Thiruvananthapuram മണ്ണന്തലയിൽ കൊല്ലപ്പെട്ട ഷഹീന നേരിട്ടത് സഹോദരനിൽ നിന്നും ക്രൂരമർദ്ദനമാണ്. രണ്ട് വാരിയലുകൾ മർദ്ദനത്തിൽ തകർന്നു. രണ്ട് കൈത്തണ്ടുകളും ചവിട്ടി ഒടിച്ചു. തുടയിൽ നിന്ന് മാംസം കടിച്ചെടുത്തുവെന്നും പ്രാഥമിക പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ പറയുന്നു. പ്രതി ഷംഷാദിനെ മജിസ്ട്രേറ്റിന് മുൻപിൽ ഹാജരാക്കി റിമാൻഡ് ചെയ്തിട്ടുണ്ട്. ഗോപാൽ ശിലാസനയിലൂടെ കൂടുതൽ വിവരങ്ങളുമായി. ഗോപാൽ, ഗുഡ് ഈവനിങ് ഗോപാൽ. ക്രൂരമായ മർദ്ദനത്തിന്റെ വിവരങ്ങളാണ് ഇപ്പോൾ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ വരുന്നത്. ഇയാൾ സഹോദരി എന്തുപോലും പരിഗണിക്കാതെ അതിക്രൂരമായി ഷഹീനെ ആക്രമിക്കുകയായിരുന്നു. മാംസം കടിച്ചെടുത്തു എന്നൊക്കെ പറയുമ്പോൾ.
അതെ ഡോക്ടർ അരുൺ, ഒരു സ്വന്തം സഹോദരിയോട് ഇങ്ങനെയൊക്കെ ചെയ്തു എന്ന് പറഞ്ഞാൽ അത് വിശ്വസിക്കാൻ പോലും പറ്റാത്തത്ര നിലയിലേക്കുള്ള കാര്യങ്ങളാണ് നമുക്ക് പ്രാഥമികമായിട്ടുള്ള പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിലെ വിവരങ്ങളിൽ നിന്ന് ലഭിക്കുന്നത്. ഈ വിവരങ്ങൾ പ്രകാരം നമുക്ക് അറിയാൻ സാധിച്ച കാര്യങ്ങൾ, ക്രൂരമർദ്ദനത്തിനും ക്രൂര പീഡനത്തിനും ശാരീരിക പീഡനത്തിനുമാണ് ഈ സ്ത്രീ കൊല്ലപ്പെട്ട ഷഫീന ഇരയായിരിക്കുന്നത്. രണ്ട് വാരിയല്ലുകളാണ് ഈ മർദ്ദനത്തിൽ പൂർണ്ണമായും തകർന്നിരിക്കുന്നത്. രണ്ട് കൈത്തണ്ടകളും ഇയാൾ ചവിട്ടി ഓടിച്ചു എന്ന് പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിലുണ്ട്. കൂടാതെ തന്നെ തുടയിൽ നിന്നും, കാലിലെ തുടയിൽ നിന്നും മാംസം കടിച്ചെടുക്കാൻ പ്രതി ശ്രമിച്ചു എന്ന കാര്യവും പ്രാഥമികമായിട്ടുള്ള റിപ്പോർട്ടിൽ നിന്ന് നമുക്ക് അറിയാൻ സാധിക്കുന്നുണ്ട്. പ്രതികളായ ഷംസാദിനെയും അതിനോടൊപ്പം തന്നെ രണ്ടാം പ്രതിയായിട്ടുള്ള ഷംസാദിന്റെ സുഹൃത്ത് വിശാഖിനെയും ഇതിനോടകം തന്നെ മജിസ്ട്രേറ്റ് മുൻപിൽ ഹാജരാക്കി റിമാൻഡ് ചെയ്തിട്ടുണ്ട്. ഈ പ്രതി കൃത്യം ചെയ്യാനുള്ള കാരണമായി ഈ ഘട്ടത്തിൽ പോലീസിന് ലഭിച്ചിരിക്കുന്ന വിവരം, ഈ യുവതി മറ്റ് ചില സുഹൃത്തുക്കളുമായി, ആൺസുഹൃത്തുക്കളുമായി വീഡിയോ കോൾ ചെയ്യുന്നത് ഈ ഷംഷാദിന്റെ ശ്രദ്ധയിൽപ്പെട്ടു. ആ വീഡിയോ കോളുകളാണ് ഷെഫീനയുടെ ജീവിതം തകരാനും ഈ ഭർത്താവുമായിട്ടുള്ള പ്രശ്നങ്ങൾക്കും കാരണം എന്നതാണ് ഷംഷാദിന്റെ വാദം. ആ ഒരു കാര്യം പറഞ്ഞ് സഹോദരിയുമായി ഇന്നലെ വൈകുന്നേരത്തോടു കൂടി തർക്കമുണ്ടാവുകയും ആ തർക്കം പിന്നീട് മർദ്ദനത്തിൽ കലാശിക്കുകയുമായിരുന്നു. ഒടുവിൽ ആ മർദ്ദനത്തിന് ശേഷമാണ് ഇത്തരത്തിൽ അരുംകൊല എന്ന് വിശേഷിപ്പിക്കാൻ പറ്റുന്ന അല്ലെങ്കിൽ ക്രൂരമായ ഒരു കൊലപാതകം എന്ന് പറയാൻ പറ്റുന്ന തരത്തിലേക്കുള്ള ഈ സംഭവം ഇന്നലെ ഉണ്ടാകുന്നത്. തുടർന്ന് മാതാപിതാക്കൾ ഈ മർദ്ദനം ഉണ്ടായി എന്ന് വിവരം ലഭിച്ച് മണ്ണന്തലയിലെ അപ്പാർട്ട്മെന്റിലേക്ക് വന്ന് നോക്കുമ്പോഴാണ് കട്ടിലിനടിയിൽ മരിച്ച നിലയിൽ ഈ പെൺകുട്ടിയെ കാണുന്നത്. അപ്പോഴും ഈ പ്രതികൾ വിശാഖും ഷംഷാദും ഇത്തരത്തിൽ അവിടെ ഇരിക്കുന്നുണ്ടായിരുന്നു.
ശരി
ഈ പെൺകുട്ടിയെ, അതായത് ഷെഫീനയെ ആശുപത്രിയിൽ കൊണ്ടുപോകാൻ സമ്മതിക്കാതിരുന്നതും ഈ പ്രതികൾ തന്നെയാണ്. ഈ വിശാഖിന്റെ പങ്ക് എന്താണ് ഈ കൊലപാതകത്തിൽ? ഇയാൾക്ക് നേരിട്ട് പങ്കുണ്ടോ? ഇയാളുടെ എന്തെങ്കിലും തരത്തിലേക്ക് ഇടപെടൽ ഇതിൽ ഉണ്ടായിട്ടുണ്ടോ എന്ന കാര്യം കൂടി ഈ ഘട്ടത്തിൽ പോലീസ് പരിശോധിക്കുകയാണ്.
ശരി, thank you ഗോപാലാണ് വിവരങ്ങൾ നൽകിയത്. സഹോദരിയെ സഹോദരൻ അതിക്രൂരമായാണ് മർദ്ദിച്ചു കൊലപ്പെടുത്തിയത് എന്നാണ് പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് മണ്ണന്തലയിൽ.